तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। നിങ്ങൾക്കും പാടാം, ഭയം വേണ്ട, ശങ്ക വേണ്ട. നിങ്ങൾക്കായി ഒരു വേദി ഒരുങ്ങുന്നു. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനായി, നിങ്ങൾക്ക് ഭയം കൂടാതെ മറ്റുള്ളവരുടെ മുമ്പിൽ പാട്ടുപാടാനായി ഒരു വേദി ഒരുങ്ങുന്നു. നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പാട്ടുപാടാനായി ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ താഴെ ഒരു നമ്പർ തരും. ആ നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് ചില പാട്ടുകൾ കേൾക്കാം.
सजन बिन आए रे मोहे निंदिया, रैन भर आए रे चाहे निंदिया। कहो तो मेरे सजन पिया रे देखे नजारे, मानन अपनी अखियाँ। रि रि स नि स रि रि स नि स ग ग रि स नि स रि रि स नि നി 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 the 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 नी प प प प प म प प प प म प प प म प प प म ब नि नि प प म ब नि नि प प म ब नि नि प प ग ग ग ग म रि स नि स नि रि स नि प नि स ग म प ग म प रि स ग रि स नि स ग म प ग रि स नि स ग रे रे स नि स ग रि स नि स ग रि स नि स ग रि स नि स ग ग रि रि ग रि रि ग ग रि स रि स ग ग रि नि the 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 नि स स स the नि स स स the नि स स। सजन बिन आए रे मोहे निंदिया, रैन भर आए रे चाहे निंदिया।
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ പതിയായി ചാരിയതാരേ? ദളമർമരം നീർത്ത ചില്ലകൾക്കുള്ളിൽ കുയിലായി മാറിയതാരേ? അവളുടെ കവിളിൽ കരിമഷിയാലേ കനവുകളെഴുതിയതാരേ? നിനവുകളെഴുതിയതാരേ? അവളെ പ്രണയിനിയാക്കിയതാരേ? വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി.
നിമിനേരമെന്തിനോ തേങ്ങി നിലായിൽ വിരഹമെന്നാലും മയങ്ങി. പുലരിതൻ ചുംബന കുങ്കുമമല്ലേ ഹൃദുനന്ദിനിയാക്കി അവളെ പനിനീർമലരാക്കി.
ഏത് പാട്ടും പാടാം. ഇവിടെ ഒരു റെസ്ട്രിക്ഷനുമില്ല. നിങ്ങൾ പഠിക്കാനൊരു വേദി ഒരുങ്ങുകയാണ്. ഭയമൊന്നും കൂടാതെ എല്ലാവരുടെയും മുമ്പിൽ പാടി തെളിയാനൊരു അവസരം, അത് പാഴാക്കരുത്.
എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു. കണ്ണീർ തേവി നനച്ചു കിനാവിന്റെ പൊൻതൂവൽ കൊണ്ടു പന്തലിട്ടു. മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളെന്റെ ജീവനമുട്ടവനെന്തേ വന്നു കട്ടു. ഇരുട്ടിന്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു. വളയിട്ടു കൈകൊട്ടി പാടുന്ന തത്തമ്മക്കിളിയുടെ പാട്ടൊന്നും കേട്ടില്ല ഞാൻ. വണ്ണത്തി പുള്ളിനു മണ്ണറക്കണ്ണ് മണ്ണപ്പം ചുട്ടു കൊടുത്തില്ല ഞാൻ. മാനത്തോടെ മേഘത്തേരിൽ മാലാഖമാരെത്തും നേരം മാല കോർത്തു മാറിലണിയിക്കാൻ മുല്ല പൂക്കളില്ല. എന്റെ കയ്യിൽ മുത്തും പൊന്നുമില്ല. എന്നോ ഞാൻ എൻ്റെ മുറ്റത്തോരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു. കണ്ണീർ തേവി നനച്ചു കിനാവിന്റെ പൊൻതൂവൽ കൊണ്ടു പന്തലിട്ടു. മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളെന്റെ ജീവനമുട്ടവനെന്തേ വന്നു കട്ടു. ഇരുട്ടിന്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു.
പാട്ട് പാടുന്നത് എളനാട് ഏരിയയിലാണ്. എളനാടായിരിക്കും. പിന്നെ എപ്പോഴാണ് എന്നാണ് എന്ന് നിങ്ങളെ നേരിട്ട് അറിയിക്കുന്നതായിരിക്കും.
ലാ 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 ലാ. പൊന്നമ്പിളി നിൽക്കും കുന്നിൻ ചെരുവിൽ കാതിൽ കുളിർ പെയ്തതാരോ കാണാക്കുയിലോ പാടുന്നിൻ കിനാവിൻ കിളിപ്പൈതൽ പ്രിയമാനസ വരില്ലേ നീ. പൊന്നമ്പിളി കാത്തു നിൽക്കും കുന്നിൻ ചെരുവിൽ കാതിൽ കുളിർ പെയ്തതാരോ കാണാക്കുയിലോ. കാതോർത്തു നിന്നു നീ കളി ചൊല്ലി വന്നു നീ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനിന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞു കേറി തുരുത്തിലെങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ. ഉം, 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 ഉം. ഉറങ്ങ് ഉറങ്ങ്. ഉം, ഉം.
രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ. ഒരുത്തി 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 കല്ലുകട്ടിൽ മുള്ള ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരികൾ കണ്ണു കണ്ണു മയക്കി മയക്കി എണ്ണ കമ്പിയെ നിന്റെ കണ്ണെ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പറവിയേ ഇത് രണ്ടാം പറവിയേ എണ്ണ കമ്പിയെ നിന്റെ കണ്ണെ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പറവിയേ ഇത് രണ്ടാം പറവിയേ. ആ മുക്കത്തെ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിന് മിന്നലും കൊണ്ട് നൂല് കോർത്ത് നെഞ്ചിലെറിഞ്ഞവൾ കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരൽ കൊണ്ടാൽ പാറക്കല്ലും പൊട്ട് നിന്റെ മാങ്കോ വരച്ചതോ മഴയും മാങ്കോ വീണു മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയനിൽ ഇസ്ലാം പിറന്നതോ. ഹാ നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താനായി നീ മാടം മറുതയോ നിന്റെ കനവ് കാണാൻ രാത്രിയെല്ലാം വീണ് വെറുതെയോ നിന്റെ ചാരമായി കിടന്നോ നിന്നെ വീണസ് പറയോ. കറുപ്പറാണി മേറാണി എന്റെ തലക്കണ്ണിച്ച് ആണി നിന്റെ കണ്ണ് മൂളം കൊണ്ട് എന്റെ അരികിൽ വന്നേ ഉദര മധുരം എനിക്ക് താന്നി എന്റെ സ്വർഗവാതിൽ നേനി ദാഹം തീർക്കും പാനി എന്റെ മോഹം തീർക്കും മോനിയേ മോനലോവേ മോഹലാവേ എന്റെ നാളെ പ്രേമലീലേ മോനലോവേ മോഹലാവേ എന്റെ നാളെ പ്രേമലീലേ.
ചെമ്മാനം ചെമ്മാനോ ചെമ്മാന ചോട്ടിലാത പൂമര കൊമ്പിലൊരു ആൺകിളിയവനേ. ചെമ്മാന ചോട്ടീന്ന് ചാഞ്ഞു പറന്ന നേരോ ചെമ്മാന ചോട്ടിലൊരു ഇണയെ കണ്ടേ. പൂമായിൽ പീലി തോൽക്കും പൊന്തൂവലാണിവൾക്ക് വെള്ളാരം കല്ല് തോൽക്കും കണ്ണിവൾക്ക്. എന്തോരു ചേലാണെന്നേ എന്തോരു നോട്ടാണെന്നേ ഉള്ളീന്ന് പോണില്ലാട്ട പെണ്ണിവള്. പുത്തൻ പണം പോലൊരു തളിരില കൊത്തി തിന്നാൻ പോരുന്നോ പെൺകിളിയെ എന്റെ കൂടെ. കൂട്ടൊപ്പം കൂടാനായി കൂട്ടി നീരിക്കാനായി പോരുന്നോ പെൺകിളിയെ എന്റെ കൂടെ. ചെമ്മാനം ചെമ്മാനോ ചെമ്മാന ചോട്ടിലാതാ പൂമര കൊമ്പിലൊരു ആൺകിളിയവനേ.
Good, good.
நான் ஆட்டோக்காரன் ஆட்டோக்காரன், நாலு தெரிஞ்ச ரோட்டுக்காரன், நியாயமுள்ள ரெட்டுக்காரன், நல்லவங்க கூட்டுக்காரன், நல்ல பாட்டும் பாட்டுக்காரன், காந்தி பிறந்த நாட்டுக்கார, கொம்பெடுத்த வேட்டக்கார, பெரியவங்க உறவுக்காரன்டா. நான் ஏழைக்கெல்லாம் சொந்தக்காரன்டா, நான் எப்பொழுதும் ஏழைக்கெல்லாம் சொந்தக்காரன்டா. ஏ அஜிக்குதனா அஜிக்குதா குமுக்கிறனா குமுக்குதா, அஜிக்குதனா அஜிக்குதா குமுக்கிறனா குமுக்கு. நாட்டோக்காரன் நாட்டோக்காரன், நாலு தெரிஞ்ச ரூட்டுக்காரன், நியாயமுள்ள ரேட்டுக்காரன்.